ഓ, ഇന്നും ഉണ്ടല്ലോ ദൈവമേ അലക്കാൻ. എന്നാണെന്നാവും ഇതിനൊരു മോചനം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു കുന്നുണ്ടാവും. വേണ്ട, ഇന്ന് തന്നെ നമുക്കങ്ങ് അലക്കിയേക്കാം. അങ്ങനെ വേഗം തന്നെ സോപ്പ് പൊടി എടുത്ത് ബക്കറ്റിൽ കുറച്ച് വെള്ളവും എടുത്ത് നമ്മുടെ തുണി ഓരോന്ന് ഓരോന്നായിട്ട് അലക്കി തുടങ്ങി. ഞാൻ വളരെ സ്പീഡാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ തുണി പരിപാടി വേഗം കഴിഞ്ഞു. അലക്കി പിഴിഞ്ഞ് ഞാൻ ബക്കറ്റിലാക്കി. ഇനി അടുത്ത ടെൻഷൻ, എൻ്റെ ദൈവമേ, താഴെ വിരിക്കണോ മേളിൽ കൊണ്ടുപോയി വിരിക്കണോ? അതായത് ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, വേണ്ട, മേളിൽ തന്നെ വിരിക്കാം. അങ്ങനെ നമ്മുടെ ബക്കറ്റും വലിച്ചു പൊക്കി വിരിക്കാൻ പോവാണേ. നോക്കിക്കഴിഞ്ഞപ്പോൾ സ്റ്റെയർ കയറണം. ഛോ, അതും ഒരു ടാസ്ക്കാണ്. പിന്നെ ഒറ്റ തവണ ആയതുകൊണ്ടിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ ചാടി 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 മേളിലോട്ട് പോയി. മേളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമായത്. മേളിൽ ചെന്ന് നോക്കിയപ്പോഴോ നമ്മുടെ ഓൾഡ് ഏജ് ഐറ്റംസ് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുന്നു. പിന്നെ ചിലതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ചിലതൊന്നും ഉണങ്ങിയിട്ടുമില്ല, ചിലതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നു. പിന്നെ നമ്മളുടെ പരിപാടി നമുക്ക് തുടരാം അല്ലേ. തുണികളെല്ലാം ഞാൻ വിരിച്ചു തുടങ്ങി. അങ്ങനെ ഓരോന്നും ഞാൻ ചെക്ക് ചെയ്തു, ഏതൊക്കെ ഉണങ്ങി ഏതൊക്കെ ഉണങ്ങിയിട്ടില്ല. എൻ്റെ ചെക്കിങ് ഇങ്ങനെയാണേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരുവിധം എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിരിച്ചു. പിന്നെ ഇന്ന് വെയിലായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ പിന്നെ താത്തി വെച്ച കോലെല്ലാം പൊക്കി വെച്ചു കേട്ടോ. പിന്നെ ഒരുവിധം എൻ്റെ പണിയെല്ലാം തീർത്തു. മൊത്തത്തിലൊന്ന് നോക്കി, ഓ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം സെറ്റ്. അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ശുഭദിനം, ബൈ ബൈ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.